കോട്ടയ്ക്കൽ നഗരസഭയ്ക്ക് പുതിയ സാരഥികൾ പുതുവർഷത്തിൽ. നഗരസഭാധ്യക്ഷയെയും ഉപാധ്യക്ഷരെയും തിരഞ്ഞെടുക്കാൻ പുതിയ തീയതി കുറിച്ചു. ജനുവരി 3-ന് രാവിലെ അധ്യക്ഷ സ്ഥാനത്തേക്കും ഉച്ചയ്ക്ക് 2-ന് ഉപാധ്യക്ഷ സ്ഥാനത്തേക്കും തിരഞ്ഞെടുപ്പ്. ലീഗിലെ കാറ്റും കോളും അടങ്ങിയാൽ കോട്ടയ്ക്കൽ വീണ്ടും ഹരിത കോട്ടയായി തുടരും. മലപ്പുറം LR deputy collector Anwar Sadath തിരഞ്ഞെടുപ്പ് നിയന്ത്രിക്കും.
അപ്രതീക്ഷിത രാഷ്ട്രീയ നീക്കങ്ങളിലൂടെ വാർത്തകളിൽ നിറഞ്ഞുനിന്ന കോട്ടയ്ക്കൽ നഗരസഭയ്ക്ക് പുതിയ വർഷത്തിൽ പുതിയ നേതൃത്വമെത്തും. നാടകീയതകൾ നിറഞ്ഞ ക്ലൈമാക്സിനും ആന്റി ക്ലൈമാക്സിനും ട്വിസ്റ്റുകൾക്കും വേദിയായ നഗരസഭ പുതിയ അങ്കത്തിന് തയ്യാറെടുക്കുകയാണ്. നഗരസഭാധ്യക്ഷയായിരുന്ന ബുഷറ ഷബീറിനെയും വൈസ് ചെയർമാനായിരുന്ന PP ഉമ്മറിനെയും ലീഗ് രാജിവെപ്പിച്ചതോടെ കോട്ടയ്ക്കൽ മുസ്ലിം ലീഗ് കമ്മിറ്റിയും നഗരസഭാ ഭരണസമിതിയിലും ഉടലെടുത്ത നാടകീയ സംഭവങ്ങൾക്ക് ജനുവരി 3-ഓടെ അറുതിയാകുമെന്നാണ് പ്രതീക്ഷ. രണ്ടുപേരും രാജിവെച്ചതിനെ തുടർന്ന് നടന്ന തിരഞ്ഞെടുപ്പിൽ ലീഗിലെ വിമത വിഭാഗം CPM പിന്തുണയോടെ വിജയിച്ചിരുന്നു. തുടർന്ന് സംസ്ഥാന നേതൃത്വം ഇടപെട്ട് മുനിസിപ്പൽ കമ്മിറ്റി പിരിച്ചുവിട്ട് അഡ്ഹോക് കമ്മിറ്റി രൂപീകരിച്ചു. ഇവരുടെ നേതൃത്വത്തിൽ അനുനയ ചർച്ചകൾ നടത്തി ഒത്തുതീർപ്പ് ഫോർമുല രൂപപ്പെടുത്തി. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇടത് പിന്തുണയോടെ വിജയിച്ചവർ സ്ഥാനങ്ങൾ രാജിവെച്ചു. അതോടെയാണ് പുതിയ തിരഞ്ഞെടുപ്പിന് വീണ്ടും കളമൊരുങ്ങിയത്. മുഹ്സിന പൂവൻ മഠത്തിലും PP ഉമ്മറുമായിരുന്നു ലീഗ് വിമതരായി വിജയിച്ചത്. നഗരസഭയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരുന്നു ലീഗിതര നേതൃത്വം നഗരസഭയുടെ ഭരണം കൈയാളിയത്. ഇത് ലീഗിന് കനത്ത തിരിച്ചടിയായതോടെയാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ ഇടപെടലും തുടർ നടപടികളും ഉണ്ടായത്. അതോടെ CPM പിന്തുണയോടെയുള്ള ഭരണത്തിന് അറുതിയായി. ഈ ഭരണസമിതിക്ക് ഒരാഴ്ച മാത്രമായിരുന്നു ആയുസ്. ബുഷറ ഷബീർ രാജിവെച്ച ഒഴിവിലേക്ക് ലീഗിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥികളായി ഡോക്ടർ ഹനീഷയും ചെരട മുഹമ്മദ് അലിയുമായിരുന്നു മത്സരിച്ചത്. ഇവർ തന്നെയാകും ജനുവരി 3-നും ലീഗിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥികളെന്നാണ് അറിയുന്നത്. വിമതരെ അനുനയിപ്പിച്ചിട്ടുള്ളതിനാൽ ഇത്തവണ അട്ടിമറികൾ ഉണ്ടാകില്ലെന്നാണ് ലീഗ് പ്രതീക്ഷ. അതിനാൽ ഇളകിയാടിയ കോട്ടയിൽ വീണ്ടും ഹരിത പതാക പാറിക്കാനാകുമെന്ന് പാർട്ടി കണക്കുകൂട്ടുന്നു. തിരഞ്ഞെടുപ്പിന് ഇനിയും ഒരാഴ്ചയിലേറെ സമയമുള്ളതിനാൽ അണിയറ ചർച്ചകൾക്ക് സാധ്യത ഏറെയാണ്. നേരത്തെ CPM നീക്കങ്ങൾ അറിയാതെ പോയതിനാലാണ് മുനിസിപ്പൽ കമ്മിറ്റിയെ സംസ്ഥാന നേതൃത്വം പിരിച്ചുവിട്ടത്. മുൻ MLA Abdurahiman Randathani അധ്യക്ഷനായുള്ള അഡ്ഹോക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പുതിയ ഭരണ നേതൃത്വത്തിനുള്ള നടപടികൾ പുരോഗമിക്കുന്നത്.
EDITOR LIVE, Kottakkal.